keralacongress M പ്രതിനിധിയായി സർക്കാർ ചീഫ് വിപ്പായി പ്രവർത്തിക്കുന്ന ചുമതലകളോ ഉത്തരവാദിത്തങ്ങളോ ഇല്ലാത്ത എൻ ജയരാജന്റെ 27 പേഴ്സണൽ സ്റ്റാഫുകൾ 2.5 വർഷം പൂർത്തീകരിച്ചതിനാൽ ആജീവനാന്ത പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിനാൽ കൂടുതൽ ആളുകൾക്ക് സർക്കാർ പെൻഷൻ ലഭ്യമാക്കാൻ നിലവിലുള്ള സ്റ്റാഫുകളെ മാറ്റി പുതിയ ആളുകളെ നിയമിക്കാനുള്ള നീക്കം കച്ചവടമാണെന്ന് UDF Kottayam ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. ജോസ് കെ മാണി വിഭാഗം ഭരണം സാമ്പത്തിക നേട്ടത്തിനുള്ള ഉപാധിയായി മാറ്റിയിരിക്കുകയാണെന്നും പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്ന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനവും മന്ത്രിസ്ഥാനവും 2.5 വർഷത്തിന് ശേഷം കാശിന് വിറ്റ് പുതിയ ആളുകളെ നിയമിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും സജി ആരോപിച്ചു. പാവപ്പെട്ടവന്റെ നികുതിപ്പണം കൊള്ളയടിക്കുവാനുള്ള ഗൂഢനീക്കം അവസാനിപ്പിക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.
അധികാരങ്ങളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളോ ഒന്നുമില്ലാതെ വെറും സർക്കാർ ചീഫ് വിപ്പായി ഈ കേരള കോൺഗ്രസ് പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഡോക്ടർ എൻ ജയരാജന്റെ 27ഓളം വരുന്ന പേഴ്സണൽ സ്റ്റാഫുകളെ, 2.5 വർഷം പൂർത്തീകരിച്ച പേഴ്സണൽ സ്റ്റാഫുകളെ അവരെ മാറ്റി പകരം പുതിയ സ്റ്റാഫുകളെ നിയമിക്കുവാനുള്ള നീക്കം ഒരു കച്ചവടമാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. 2.5 വർഷം പേഴ്സണൽ സ്റ്റാഫിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പെൻഷൻ അനുവദിക്കുമെന്നതിനാൽ, ലഭിക്കുമെന്നതിനാൽ, അവരുടെ അല്ലെങ്കിൽ ആജീവനാന്തം പെൻഷൻ ലഭിക്കുന്നതിനാൽ ഇനിയും ഒരു 27 പേരെ കൂടി ആ പെൻഷൻ ലിസ്റ്റിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഗൂഢനീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഇത് വെറും കച്ചവടമാണ്. അതോടൊപ്പം തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്ന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനവും മന്ത്രിസ്ഥാനവും പോലും 2.5 വർഷം കഴിയുമ്പോൾ അത് കാശിന് വിറ്റ് പുതിയ ആളുകളെ നിയമിക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തില് അല്ലെങ്കിൽ ഭരണത്തെ, അധികാരത്തെ ഒരു കച്ചവടമാക്കി മാറ്റുവാനുള്ള ജോസ് കെ മാണിയുടെയും കൂട്ടരുടെയും നീക്കം ഇത് കോടികളുടെ സാമ്പത്തിക ബാധ്യത ഖജനാവിനുണ്ടാക്കും. അല്ലെങ്കിൽ നമ്മുടെ പാവപ്പെട്ടവരുടെ പണമെടുത്ത് ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്യുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ആവശ്യപ്പെടുവാനുള്ളത്.